ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Pookkottumpadam തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവം ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അമ്പലത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഒന്നാം ദിവസമായ ഇരുപത്തെട്ടിന് രാവിലെ അഞ്ചിന് നട തുറന്ന പൂജാകർമ്മങ്ങളോടെ ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് സാംസ്കാരിക സമ്മേളനം നടക്കും.
ഭഗവാന്റെ പ്രതിഷ്ഠാദിനം മകരമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിൽ നടത്തണമെന്ന ദൈവജ്ഞരുടെ നിർദ്ദേശാനുസരണം അതുപ്രകാരം ഈ വർഷവും ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി പ്രതിഷ്ഠാദിന മഹോത്സവം ക്ഷേത്രത്തിൽ കൊണ്ടാടുകയാണ്. ആദ്യ ദിവസം ക്ഷേത്ര ചടങ്ങുകളായ ശുദ്ധി ശുദ്ധിക്രിയകളും മഹാഗണപതി ഹോമത്തോടുകൂടി തുടങ്ങുകയാണ്. തുടർന്ന് വിശേഷാൽ പൂജകൾക്കും ഭാഗവത പാരായണം, വൈകുന്നേരം അഞ്ചു മണിക്ക് സാംസ്കാരിക സമ്മേളനം, പ്രണവ് ഗുരുവായൂർ അവതരിപ്പിക്കുന്ന തായമ്പക, ഡാൻസ്, തിരുവാതിരകളി, കൈകൊട്ടിക്കളി തുടങ്ങിയ കലാപരിപാടികളുമായി ഒന്നാം ദിവസം ആഘോഷിക്കപ്പെടുകയാണ്. രണ്ടാം ദിവസമായ ഇരുപത്തിയൊമ്പതാം തീയതി മഹാഗണപതി ഹോമത്തോടെ ക്ഷേത്ര ചടങ്ങുകൾ തുടങ്ങുകയും ഉദയാസ്തമന പൂജ, നവകം, പഞ്ചഗവ്യം, ഭാഗവത പാരായണം, പ്രസാദകൂട്ട് തുടങ്ങിയ
തുടർന്ന് ക്ഷേത്ര കലാകേന്ദ്രം പഠിതാക്കളുടെ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും നടക്കും. ഇരുപത്തൊമ്പതിന് വിശേഷാൽ പൂജകളും ഗജവീരന്റെ അകമ്പടിയോടെ കാഴ്ചശീവേലിയും നൃത്ത നൃത്യങ്ങളും ടി വി സിനിമാ താരങ്ങൾ അണിനിരക്കുന്ന നൃത്ത വിസ്മയവും നടക്കും. ബ്രഹ്മശ്രീ പാലശ്ശേരി മനക്കൽ സദാനന്ദൻ നമ്പൂതിരിയുടെയും ഗിരീഷ് നമ്പൂതിരിയുടെയും നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. Committee president C K Raju, secretary V K Anil, treasurer V K Chandran, മാതൃസമിതി പ്രസിഡന്റ് സരസ്വതി, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.